എണ്ണൂറ്റി ഇരുപത്തിയൊൻപത് കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന മിന്നൽ. ലോകത്തിലെ ഏറ്റവും വലിയ മിന്നൽപ്പിണർ സംഭവിച്ചത് അമേരിക്കയിലാണെന്നാണ് ലോക കാലാവസ്ഥ സംഘടന പറയുന്നത്. ടെക്സസിനും കാൻസാസിനുമിടയിൽ എണ്ണൂറ്റി ഇരുപത്തിയൊൻപത് കിലോമീറ്ററോളം അമേരിക്കൻ ആകാശത്തെ വിറപ്പിച്ച മിന്നൽ സംഭവിച്ചത് രണ്ടായിരത്തി പതിനേഴിലാണ്. മിന്നലിന്റെ നീളം അളക്കാൻ ഉപയോഗിക്കുന്ന പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ശാസ്ത്രജ്ഞർ ഈയിടെയാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ മിന്നൽ ഇതായിരുന്നുവെന്ന് മനസ്സിലാക്കുന്നത്. Mega Flash എന്ന് വിളിക്കപ്പെട്ട ഈ ഫ്ലാഷ് ഭൂമിയിൽ പതിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. മിക്ക മിന്നലുകൾക്കും പത്ത് മൈലിൽ താഴെ ദൂരത്തേക്ക് മാത്രമേ എത്താൻ സാധിക്കാറുള്ളൂ. ഒരു മിന്നൽ പിണർ അറുപത് മൈലിൽ താഴെ, അതായത് കൃത്യമായി പറഞ്ഞാൽ നൂറ് കിലോമീറ്ററിനപ്പുറം എത്തുമ്പോഴാണ് ഒരു മെഗാ ഫ്ലാഷായി കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഇതേ പ്രദേശത്ത് നടന്ന എഴുന്നൂറ്റി അറുപത്തിയെട്ട് കിലോമീറ്റർ എന്ന മുൻ റെക്കോർഡാണ് ഈ മിന്നൽ തകർത്തത്. മിന്നലിന്റെ വിവരങ്ങൾ കണ്ടെത്താൻ വിവിധ മാർഗങ്ങളാണ് ശാസ്ത്രജ്ഞർ ഉപയോഗപ്പെടുത്തുന്നത്. ആദ്യകാലങ്ങളിൽ ഇടിമിന്നലുകൾ അളന്നിരുന്നത് പ്രത്യേക സെൻസറുകൾ ഉപയോഗിച്ചാണ്. ഭൂമിയിലെ സെൻസറുകൾ ഉപയോഗിച്ച് രേഖപ്പെടുത്താൻ കഴിയുന്ന മിന്നലിന്റെ ദൈർഘ്യത്തിന് പരിധികളുണ്ടെന്ന് പല ശാസ്ത്രജ്ഞരും സമ്മതിക്കുന്നു. ഇപ്പോൾ ഇടിമിന്നൽ അളക്കുന്നത് സാറ്റലൈറ്റുകളുടെ സഹായത്തോടെയാണ്. ഇത്തരത്തിൽ ബഹിരാകാശത്ത് നിന്ന് മിന്നൽ അളക്കാൻ കഴിയുന്ന പ്രത്യേക ഉപഗ്രഹങ്ങളെ ഓർബിറ്റൽ സാറ്റലൈറ്റുകൾ എന്നാണ് വിളിക്കുന്നത്.